ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അമൽ കോളേജിൽ മൂന്നാമത് അമലിറ്റ് ഇന്റർനാഷണൽ കോൺഫറൻസ് ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ അമൽ ക്യാമ്പസിൽ നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P അധ്യക്ഷനാകും. P K Basheer M L A, Calicut University Vice Chancellor Doctor P Raveendran എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
മൂന്നാമത്തെ എഡിഷനാണ്. കഴിഞ്ഞ രണ്ട് എഡിഷൻ വളരെ ഭംഗിയായിട്ട്, വളരെ കോളേജിൻ്റെയും ഈ ചുറ്റുപാടും അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ സംഗതി എല്ലാ വിഭാഗം ആൾക്കാർക്കും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ സൗ വിപുലമായി കൂടുതൽ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് മുപ്പതാം തീയതി നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിക്ക് ശേഷമാണ് ഈ മൂന്ന് ദിവസത്തെ നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞ പോലെ കാർണിവൽ എന്ന് നടക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, അത് ജസ്റ്റ് അവർ ഓൺലൈനുണ്ട്, ഫിസിക്കലുണ്ട്. ഫിസിക്കലായിട്ട് തന്നെ അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ എത്തിക്കഴിഞ്ഞു. പല ഭാഗത്ത് നാളെയായിട്ട് മറ്റന്നാളായിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരും, പങ്കെടുക്കും. അത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാല കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായ മെച്ചങ്ങളൊക്കെ ഇവിടെ മറ്റുള്ള ആൾക്കാർക്കും നാട്ടുകാർക്കും മനസ്സിലാക്കി കൊടുക്കാനും, ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ കോളേജിനെ പറ്റിയും കോളേജ് നടത്തുന്ന എത്രയും വിപുലമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇതിൻ്റെ പരിമ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്രത്തോളം നല്ല ഒരു വലിയ ഫെസ്റ്റിവൽ നടത്താൻ കഴിയും. അത് ഓർഗനൈസ് ചെയ്തതിൽ അമലിറ്റിൻ്റെ മുമ്പ് ചെയ്ത ടീമും ഓരോ കൊല്ലവും ഞങ്ങൾ ഓരോ ടീമാണ് വരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളും കൂടിയാണ് സംഘ.
Reporter T V consulting editor Doctor Arunkumar മുഖ്യപ്രഭാഷണം നടത്തും. ഹൈദരാബാദ് S R C I C S R honorary director Professor B Sudhakar Reddy സംബന്ധിക്കും. ടാൽറോപ്പ് ടെക്നിക് പാർക്ക് ഉദ്ഘാടനവും അന്ന് നടക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പാനൽ ചർച്ചയിൽ കൊച്ചിൻ സാങ്കേതിക സർവകലാശാല S M S director Professor Doctor K S Zachariah മോഡറേറ്ററാവും. കാലിക്കറ്റ് university computer science വകുപ്പ് മേധാവി doctor V L Rajeesh, Aurangabad Marathwada university commerce വിഭാഗം പ്രൊഫസർ ഡോക്ടർ സായിദ് അസഹറുദ്ദീൻ, K D I S C executive director P M Riyas ചർച്ചകൾക്ക് നേതൃത്വം നൽകും. പതിനൊന്ന് മുപ്പതിന് ഇംഗ്ലീഷ് സെമിനാർ ഹാളിൽ നടക്കുന്ന ടെക്നിക്കൽ സെക്ഷനിൽ കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ ആബിദ ഫറൂഖി മോഡറേറ്ററാവും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണിവരെ വിവിധ വേദികളിലായി Economics, Commerce, English, Management, Psychology, Physics and Mathematics, Arabic, Tourism and Hotel Management തുടങ്ങിയ വിവിധ വകുപ്പ് തല സെക്ഷനുകൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് അറബിക് സമ്മേളനം നടക്കും. രണ്ടാം ദിനമായ മുപ്പത്തൊന്നിന് രാവിലെ പത്തിന് നടക്കുന്ന സെമിനാറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് വിഭാഗം മേധാവി doctor M A Sajida മോഡറേ doctor M A Sajida മോഡറേറ്ററാവും. കോഴിക്കോട് I I M professor doctor Saji Gopinath, cinema താരം മധുപാൽ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ വേദികളിൽ ഒരേ സമയം സെക്ഷനുകൾ നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഷേക്സ്പിയറിന്റെ കിങ് ലെയർ അടിസ്ഥാനമാക്കി കോട്ടയ്ക്കൽ നന്ദകുമാർ നായർ, ഡോക്ടർ ആതിര നന്ദൻ എന്നിവർ നയിക്കുന്ന കഥകളി അരങ്ങേറും. സമാപന ദിനമായ ഫെബ്രുവരി ഒന്നിന് രാവിലെ പത്തിന് വിവിധ കോളേജുകളിൽ നിന്നുള്ള അനധ്യാപകർക്കായി ഓഡിറ്റ്, സർവീസ് റൂൾസ്, നാല് വർഷ ബിരുദം തുടങ്ങിയ വിഷയങ്ങളിൽ ശില്പശാല നടക്കും. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ കെ സുധീർ മുഖ്യാതിഥിയായിരിക്കും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് retire senior superintendent M P Babu, Manjeri N S S college Malayalam വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്ട് എന്നിവർ ക്ലാസുകൾ നയിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് സമാപന സമ്മേളനത്തിൽ കർണാടക N I T S H S S M വകുപ്പ് മേധാവി ഡോക്ടർ ഷീന മുഖ്യപ്രഭാഷണം നടത്തും. പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ യു ഉമേഷ് കോർഡിനേറ്ററാവും. ഡോക്ടർ ടി ഷമീമ ജോയിന്റ് കോർഡിനേറ്ററായുള്ള സമിതിയാണ് മൂന്നാമത് അമലിറ്റ് ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. U S A, Thailand, Dubai, Saudi Arabia, Egypt, Yemen, Iraq, Bahrain, Qatar ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറ്റി പതിമൂന്ന് പ്രബന്ധങ്ങളാണ് ത്രിദിന അന്താരാഷ്ട്ര സെമിനാറിൽ അവതരിപ്പിക്കുക. വിദേശ പ്രതിനിധികൾ ഓൺലൈനായാണ് പങ്കെടുക്കുക. വാർത്താസമ്മേളനത്തിൽ college chairman P V Abdul Wahab M P, principal doctor K P Muhammad Basheer, Amalit coordinator doctor U Umesh, joint coordinator doctor T Shameema, doctor P M Abdul Zakir, T Shameer Babu, doctor N Shihabuddin, doctor C H Ali Jafar, superintendent T P Muhammad Saleem എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.